ഇവനോടും എനിക്ക് സഹതാപമാ. സ്വന്തം ജോലി ഉണ്ടായത് കളഞ്ഞിട്ട് ഇപ്പം ഭർത്താവ് ഉദ്യോഗത്തിന്റെ സുഖത്തിലല്ലേ? നാട്ടുകാരിപ്പോഴേ ഓരോന്ന് പറഞ്ഞ് ചിരിച്ചു തുടങ്ങി.
ആൾക്കാർ എന്തു പറഞ്ഞു ചിരിക്കുന്നു ചേച്ചി പറയുന്നേ?
അതിപ്പോ ഞാൻ പറഞ്ഞ നീ അറിയണ്ട, നിന്റെ ചെവിയിൽ വൈകാതെ എത്തിക്കോളും.
മതി, നിർത്ത്.
അമ്മ വഴക്ക് പറഞ്ഞങ്ങ് നിർത്തണ്ട, തല്ലിക്കോ. അവളെ പറഞ്ഞത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മ തല്ലിക്കോ. പക്ഷെ ഞാൻ പറയേണ്ടത് പറയും. ഇവൻ എന്റെ അനിയനാ. എന്റെ അനിയൻ ഒരു പെൺകോന്തനാവുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
രജനി,
അമ്മേ, വഴക്ക് വേണ്ട. ചേച്ചി എന്താന്ന് വെച്ചാ പറയട്ടെ.
ഞാൻ എന്തെങ്കിലും പറയല്ല, കാര്യങ്ങളാ പറയുന്നത്. നീ എത്രയും പെട്ടെന്നൊരു ജോലി വാങ്ങണം. ആരുടെ കൈയും കാലും പിടിച്ചിട്ടാണെങ്കിലും നീ ഒരു ഉദ്യോഗസ്ഥനാവണം. അതേ ഞാൻ പറയുന്നുള്ളൂ. അതല്ല ഭാര്യ മാഹാത്മ്യം പറഞ്ഞ് ജീവിതം കഴിച്ചുകൂട്ടാനാണ് ഭാവമെങ്കിൽ ആൾക്കാർ ചിരിക്കും.
നീ വന്ന് രജനി, ഞാൻ ചായ എടുക്കാം.
ഒരു തീരുമാനമാവാതെ എനിക്കിവിടെ നിന്നൊരു തുള്ളി പച്ചവെള്ളം പോലും വേണ്ട.
എന്നാ കുടിക്കണ്ട, നീ നിന്റെ പണി നോക്കിപ്പോ.
ഇത് എന്റെ വീടാ, എന്ത് കുടിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ഓ.
നീ എന്തായാലും ഭാര്യയുടെ ശമ്പളം കൊണ്ട് ജീവിക്കാന്ന് കരുതണ്ട, നാണം കെട്ടവൻ.
എന്താ ഋഷി മോനെ കാര്യം പറ.
അങ്കിളെ, മുൻപ് ആ prabhavathi എന്നെ തോൽപ്പിച്ചു. ഇപ്പതാ അവളും ആ ദേവികയും ചേർന്ന് എൻ്റെ അമ്മയെ തോൽപ്പിച്ചു. ഇനി അവരെ അങ്ങനെ ജയിക്കാൻ വിടാൻ പറ്റില്ല. ദേവിക കാരണമാ എനിക്ക് ജീവിതം കിട്ടിയെന്നൊക്കെയുള്ളത് ശരിയാ. പക്ഷെ അതിനു പകരമായിട്ട് അവളെ MLA ആക്കുന്നതിൽ അമ്മയെ സഹായിച്ചിട്ടുണ്ട്. ഒടുവില് അമ്മയെ അവളെ ചവിട്ടി തേക്കുന്ന പോലെ അപമാനിച്ചത്.
മോനെ, ഈ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ദേവികയും പ്രഭാവതിയും ആ കുടുംബത്തേക്ക് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ എന്ത് വേണം? എന്നെ എന്തിനാ വിളിച്ചേ?
ഇതിനു പകരം വീട്ടിയാലേ എനിക്ക് സമാധാനം കിട്ടൂ. ഇനി ഞാൻ നടത്തുന്ന നീക്കം പരാജയപ്പെട്ടു പോകാൻ പാടില്ല. അതിനാ ഞാൻ അങ്കിളുടെ സഹായം തേടിയത്. ആ ചന്ദ്രോത്തുകാരെ ഇല്ലാതാക്കിയാലേ എനിക്ക് സമാധാനം കിട്ടൂ. അതിന് അങ്കിളെന്റെ കൂടെ നിൽക്കണം.
മോനെ ഋഷി, ഇങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ നിനക്ക് സഹായം ചെയ്യാനൊരുങ്ങിയ ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഞാൻ ഋഷിയെ ഹെൽപ്പ് ചെയ്യുന്നത് മാഡം അറിയരുത്, ആ CPO അറിയരുത്.
രണ്ടുപേരും അറിയില്ല, അതെന്റെ ഉറപ്പ്.
എന്നെ എവിടെയൊക്കെ താഴ്ത്തിക്കെട്ടാമോ അവിടെയൊക്കെ ഇടിച്ചു താഴ്ത്താൻ ഒരുങ്ങി നിൽക്കുക CP. Madam ആണെങ്കിൽ CP പറയുന്നത് വിശ്വസിക്കുകയുള്ളൂ.
എനിക്കറിയാം, CP അങ്കിളിനെ കൊണ്ട് ഞാനും വലഞ്ഞിരിക്കുക.
എന്തിനും ഏതിനും ഒടുക്കത്തെ ഉപദേശമാ. അതുകൊണ്ട് CP അങ്കിളിനെ അകറ്റി നിർത്താം.
ശരി, ഇനി എനിക്കറിയേണ്ടത് ആരെ ആദ്യം തീർക്കാനുള്ളതെന്നാ? പ്രഭാവതിയോ ദേവികയോ?
ദേവിക തന്നെ. എൻ്റെ അമ്മയെ അവഹേളിക്കാൻ മുന്നിൽ നിന്നത് ദേവികയാ.
യെസ്, അവള് തന്നെ ആദ്യം തീരേണ്ടത്. എൻ്റെ പാർട്ടിയുടെ MLA ഒക്കെ തന്നെയാ. പക്ഷേ അവളില്ലാതായ അടുത്ത MLA ഞാനാ.
അതൊക്കെ വേണ്ട സമയത്ത് ആലോചിച്ച് ചെയ്യാം അങ്കിൾ.
ഓ മതി, മാഡം വിചാരിച്ചത് നടക്കും. രാമപുരം മണ്ഡലം ത്യാഗരാജന് വേണമെന്ന് പറഞ്ഞാൽ എത്ര ക്യാഷ് കൊടുത്തും മാഡം അത് നേടിയെടുക്കും.
ആദ്യം ഇതിലൊരു തീരുമാനം ഉണ്ടാക്കാം അങ്കിൾ.
കഴിഞ്ഞ 2 പ്രാവശ്യവും ഓപ്പറേഷനിൽ ഋഷി നേരിട്ടാണ് നേതൃത്വം കൊടുത്തത്. പക്ഷെ ഇപ്രാവശ്യം ഋഷി പിന്നിൽ നിൽക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നതാരാ?
ദേ ഇയാൾ
ഇതാരാ?
സന്ദീപ്, ദേവികയുടെ ഡ്രൈവർ സന്ദീപ്. സിദ്ധാർത്ഥൻ സാറിന്റെ നേരിട്ടുള്ള നിയമനമാണ് സന്ദീപ്. ഇവിടെ വരുന്നതിന് മുന്നേ സന്ദീപ് എൻ്റെ ഒരു പരിചയക്കാരനാ. എന്ന് വെച്ചാ എൻ്റെ ആളാ. സന്ദീപ് എന്ന ദേവികയുടെ ഡ്രൈവറാണ് ഋഷിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്.
അല്ല, അയാൾ ദേവികയോടൊക്കെ വിശ്വസ്തത കാണിക്കുന്ന ആളല്ലേ? ദേവിക്കെതിരെ ഡ്രൈവർ എന്തെങ്കിലും പ്രവർത്തിക്കോ?
സന്ദീപിനെ സ്വാധീനിക്കുന്ന കാര്യമൊക്കെ എനിക്ക് വിട്ടേക്ക്. ഋഷിക്ക് വേണ്ടി ദേവികയുടെ ഡ്രൈവർ സന്ദീപ് ദേവികയെ വകവരുത്തിയിരിക്കും.
ആ സന്ദീപേ, ഏത് സാഹചര്യത്തിലും എവിടെയാണെങ്കിലും സന്ദീപ് എപ്പോഴും ദേവികയുടെ കൂടെ തന്നെ ഉണ്ടാവണം.
ആ സാർ. ആ,
കേരളത്തിലെ ഒരു ജനപ്രതിനിധിയുടെ സംരക്ഷകൻ കൂടിയാ ഇനി മുതൽ താൻ.
മാഡത്തിൻ്റെ സുരക്ഷ 100% ഞാൻ കൃത്യമായി നോക്കിയിരിക്കും സാർ.
അത് മതി.
എവറാ നീ? ഇറങ്ങി വാടാ.
ആഹാ,
എടാ ഗൾഫുകാരാ.
ദാ ഗൾഫുകാരാ, ദാ നിന്റെ ചങ്ങാതി വന്നു.
എവിടെ ആന്റി? ഇവിടെ ഒരു ദുബായ്ക്കാരൻ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എവിടെ അവൻ?
അവൻ
ഇവിടെ ഉണ്ടേ. എന്താ മോനെ, സുഖല്ലേ?
അല്ലടാ, കുറച്ച് സൂക്കറമുണ്ട്.
ഏ, ആഹാ, എന്നൊന്ന് മാറ്റണമല്ലോ.
ഡാ മുരളി, എടാ നിനക്ക് എന്താടാ ഗ്ലാമർ?
ഏ,
അറബി നാട്ടിൽ പോയി ചെറുക്കനങ്ങ് മാറിയല്ലോ അല്ലേ ഗൗരി?
ചെറുതായിട്ട്.
ചെറുതൊന്നുമല്ല, നന്നായിട്ട് മാറി. അല്ല, അവിടെ എന്താ AC ഇരുന്നുള്ള ജോലിയാണോ?
ഹേ,
എന്തായാലും എന്റെ മോൻ ആരോടൊന്നും പറയാതെ സർപ്പസായിട്ട് വന്നല്ലോ.
ഓ, സർപ്പസ് അല്ലമ്മേ, സർപ്രൈസ്.
ആ, എന്ത് കുന്തെങ്കിലും ആവട്ടെ.
അതെ, ഇങ്ങനൊരു നാടുണ്ടെന്നും ഇവിടെ കുറെ ആത്മാക്കളുണ്ടെന്നും നിനക്ക് ഓർമ്മയുണ്ടോടാ? എവിടെ അല്ലേ? അത്തരം പൂശി ഈത്തപ്പഴം കഴിച്ച് അറബിക്കഥകളൊക്കെ കേട്ട് സുഖിച്ച് കഴിയുമ്പോ നമ്മളെക്കുറിച്ച് ആലോചിക്കാൻ ഇവൻ എവിടുന്നാ നേരം അല്ലേ?
അയ്യടാ, MLAയുടെ ഭർത്താവായിട്ട് നാട്ടുരാജാവായിട്ട് ഇവിടെ ജീവിക്കുമ്പോ പഴയ ചങ്ങാതിമാരെക്കുറിച്ച് ആലോചിക്കാൻ ഇവനെവിടുന്നാ സമയം അല്ലേ ഗൗരി?
ആ
ഇതെന്താ ഇത്? കാലങ്ങൾക്ക് ശേഷം കാണുന്ന കൂട്ടുകാർ ഇങ്ങനെയാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുക ചെയ്യാ?
ഞാൻ കളിയാക്കിയൊന്നുമല്ല. എന്ത് കാര്യം സാധിക്കണമെങ്കിലും ഇതാ ഇങ്ങനൊന്ന് വിരൽ ഞൊടിച്ചാൽ മതി MLAയുടെ ഭർത്താവിന്.
ഓ
അടുത്ത നിമിഷം മുമ്പിലല്ലേ. പഴയ ആൾക്കാരെയൊക്കെ ഇവൻ മറന്നു.
ഓ പിന്നെ എടാ, നീയല്ലടാ ഞങ്ങളെ മറന്നത്. രൂപം തന്നെ മാറിപ്പോയി അല്ലേ? ഇവനൊന്ന് തടിച്ചിട്ടുണ്ട് അല്ലേ ആന്റി?
തടിച്ചത് നീയാ. തിന്ന് സുഖിച്ച് കഴിയല്ലേ, പ്രയാസമൊന്നും അറിയണ്ടല്ലോ, ഒരു ടെൻഷനും ഇല്ലല്ലോ.
മതി മതി, നിർത്തിക്കേ. നല്ല ചക്കപ്പുഴുക്കും അയല മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്ന് കഴിച്ച രണ്ടാളും.
ആ, അത് നല്ല ഉഗ്രൻ തീരുമാന. എന്നാ വാടാ കഴിച്ചാലോ?
ഡാടാ, മോൻ കടല് കടന്ന് വന്നിട്ടേ ഒരമ്മ ഇഷ്ടത്തോടെ ഉണ്ടാക്കിയതാ. അത് എനിക്കുള്ളതാ, നിന്നെ ആരും ഇങ്ങോട്ട് വിളിച്ചില്ല.
അയ്യടാ, അത് നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാ മതി.
ആനി പറ, ഞങ്ങളിൽ ആർക്കാ ആദ്യം തരുന്നേ?
പറയമേ, എനിക്കല്ലേ?
അല്ലാതെ
ആഹാ ആനി, എനിക്കല്ലേ ആദ്യം തരുന്നേ?
പറയമേ.
രണ്ടുപേരും കഴിക്കണ്ട, തീർന്നില്ലേ? അല്ല പിന്നെ
അയ്യോ പണിയോ അമ്മേ.
ആനി,
കഴിക്കാൻ വിളിച്ചപ്പോ
അല്ല ആനി,
ഒരല്ലേ ഇല്ല.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ചോളാം അല്ലടാ?
വാ വാ
ആ അതെ, വാ.
പിന്നല്ലാതെ. വാ.
ഗൗരി.
ആ,
ഞാൻ നോക്കുമ്പോഴേ നമ്മുടെ MLA ആ വഴിക്ക് പോണു.
ആണോ? മാധവേട്ടനെ കണ്ടോ മോള്?
കണ്ടില്ല, മിന്നായം പോലെയല്ലേ പോണത്. കടയിലുള്ളവർ പറയാ ദേ മാധവേട്ടന്റെ മോള് പോണൂന്ന്. ഞാൻ നല്ല ഗമയിലങ്ങനെ നിന്നു. സിദ്ധാർത്ഥ സാറും കൂടെ ഉണ്ടായിരുന്നു.
ആ
ആ പിന്നെ
ആ,
മുരളി വിളിച്ചായിരുന്നു, നാളെ ചിലപ്പോൾ ഇങ്ങോട്ട് വരും.
മുരളി അവധിക്ക് വന്ന സ്ഥിതിക്ക് വൈകാതെ തന്നെ നവീനും വരുമായിരിക്കും.
ആ,
അങ്ങനെയാണെ കല്യാണക്കാര്യത്തിന് ഉടൻ തന്നെ ഒരു തീരുമാനം വേണ്ടിവരും.
നമുക്ക് നാളെ ഒന്ന് അങ്ങോട്ട് പോയാലോ? മുരളിയെ കാണാൻ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുകയും ചെയ്യാം.
നമ്മുടെ ഭാഗത്ത് നിന്ന് എപ്പോ വേണമെങ്കിലും കല്യാണത്തിന് സമ്മതാന്ന് പറയാം.
ആ
പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തില് ദേവിയേക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും. MLAയുടെ അനിയത്തി എന്ന നിലയ്ക്ക് ചെറുക്കം വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഇനി പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും ഉണ്ടാവില്ല.
അല്ല, അത് അവർക്ക് മുന്നേ അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ലല്ലോ.
അതവർക്കല്ലേ ഡിമാൻഡൊന്നും അവർക്കില്ലെങ്കിലും എനിക്ക് എന്റേതായ കാര്യങ്ങളുണ്ട്. അമ്മേ, ഞാൻ പറഞ്ഞു കല്യാണത്തിന് ധൃതിയൊന്നും വേണ്ടാന്ന്. ഞാൻ എഴുതിയ എക്സാമിന്റെ റിസൾട്ട് വരട്ടെ, എനിക്കൊരു ജോലി കിട്ടിയിട്ട് മതി കല്യാണം.
ഇവള് വീണ്ടും തുടങ്ങിയല്ലോ. നീ ഞങ്ങളെ ഇട്ട് പരീക്ഷിക്കുകയാണോ? ഡീ നോക്ക്, ഞാൻ പറഞ്ഞു കല്യാണമൊക്കെ അതിന്റെ സമയത്ത് നടക്കണം.
ആയിക്കോട്ടെ, പക്ഷെ എന്റെ കല്യാണത്തിന്റെ സമയം ഞാൻ കൂടി പറഞ്ഞിട്ട് മതി.
മോളെ, നീ ഇങ്ങനെ വാശി കാണിക്കാതെ. നിന്റെ താല്പര്യം അനുസരിച്ചാ അവർ കല്യാണം നീട്ടാൻ സമ്മതിച്ചത്.
ആ
അവർ നല്ല ആൾക്കാരായതുകൊണ്ട് മാത്രാ ഇതുവരെ ഒരു മുഷിച്ചിലും കാണിക്കാത്ത. പഠിത്തവും ജോലിയെന്നൊക്കെ പറഞ്ഞ് ഇനിയും നീട്ടിക്കൊണ്ട് പോകാനാണ് ഉദ്ദേശമെങ്കിൽ അവരെന്തെങ്കിലും തീരുമാനം എടുത്തേക്കും.
എന്നുവെച്ചാ കല്യാണം മാറ്റിയൊന്നോ? ആയിക്കോട്ടെ, എനിക്ക് വേണ്ടി കാത്തിരിക്കണോന്ന് ഞാൻ പറഞ്ഞോ?
ഏ
നോക്ക്, അവർ താഴ്ന്നു തരാൻ തയ്യാറാവുമ്പോ നീ തല കയറരുത്. നിന്റെ സമ്മതമൊന്നും വേണ്ട. ദേവിക മുൻകൈ എടുക്കും. ഞങ്ങൾ ഈ കല്യാണം നടത്തും.
കല്യാണം നടത്തിക്കോ, പക്ഷെ താലി കെട്ടാൻ വേറെ പെണ്ണിനെ കണ്ടുപിടിക്കേണ്ടി വരും.
ഇവിടെ ഞാൻ
മാധവേട്ടാ, ചുമ്മാ ഇരിക്കെ. മോളെ, നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വാശി പിടിക്കല്ലേ.
അമ്മ, ഞാൻ വാശി കാണിക്കുന്നൊന്നുമല്ല. എന്റെ ജീവിതം എനിക്ക് പ്രധാനമാ. എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ. ഓരോ ആവശ്യങ്ങൾക്കേ ഭർത്താവിന്റെ മുന്നിൽ ചെന്ന് കൈ നീട്ടി നിൽക്കാൻ വയ്യ. ഭർത്താവും ഭാര്യയും കൂടി വേണം ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിപ്പോ ഭർത്താവിനെ പോലെ തന്നെ ഭാര്യയ്ക്കും വരുമാനം വേണം. അല്ലെങ്കിൽ ഭർത്താവിന്റെ ഔദാര്യം പറ്റിയ ജീവിതമായി പോവും എന്റെ. എനിക്കത് പറ്റില്ല. ജോലി കിട്ടട്ടെ,
ശരി, ജോലി കിട്ടിയില്ലെങ്കിൽ
കല്യാണം വേണ്ട.
ഒരെണ്ണം വെച്ചു തരാനാ തോന്നുന്നത്. സാധാരണ ചെറുക്കൻ വീട്ടുകാർക്ക് ഓരോരോ ഡിമാൻഡ്. ഇതിപ്പോ അവരെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നത്. നോക്ക്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വരും നിന്റെ കല്യാണത്തിന്.
മുഖ്യമന്ത്രിയൊക്കെ വന്ന് ഊണ് കഴിച്ചിട്ട് അങ്ങ് പോവും. പിന്നെ ജീവിക്കേണ്ടത് ഞങ്ങളല്ലേ. അവിടെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാ മുഖ്യമന്ത്രി തരുമോ? ഇല്ലല്ലോ.
മോളെ, നീ ഇങ്ങനെ തുടങ്ങിയാൽ ഞങ്ങൾ അച്ഛനും അമ്മയും എന്ത് ചെയ്യും?
കൂടുതലൊന്നും പറയാൻ വയ്യ. ജോലി കിട്ടിയിട്ടേ ഞാൻ കല്യാണത്തിനുള്ളൂ.
ശോ, ഇവളിങ്ങനെ തുടങ്ങി നമ്മൾ എന്ത് ചെയ്യും?
ആദ്യം ദേവിക മോളോട് പറഞ്ഞ് നമുക്ക് ഒരു ജോലി വാങ്ങിക്കൊടുക്കാം.
അങ്ങനെ നമ്മൾ പറയുന്ന എന്തെങ്കിലും ജോലിക്ക് കാത്തിരിക്കുകയാണോ അവള്?
ആ.
വലിയ എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടു നടക്കുക. എന്താവൂന്ന് ആർക്കറിയാം.
കുഞ്ഞേ,
ആ, ഇതാര് ഭാർഗവിയോ? വാ രജനി, ഇതേ ഗൾഫുകാരന്റെ അമ്മ വന്നിട്ടുണ്ട്.
കളിയാക്കല്ലേ പ്രഭ കുഞ്ഞേ.
ആ, കളിയാക്കിയതോ? മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെയാ ഭാർഗവി ഞാൻ പറഞ്ഞത്. നിന്റെ കഷ്ടപ്പാടിനും ബുദ്ധിമുട്ടിനുമൊക്കെ ദൈവം തന്ന ചെറിയൊരു പ്രതിഫലം മുരളിക്ക് കിട്ടി ഈ നേട്ടം. ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടിയില്ലേ?
ആന്റി, മുരളി ഇന്ന് രാവിലെ വന്നല്ലേ? നന്ദൻ പറഞ്ഞു.
അതെ മോളെ, ഇതാ കുഞ്ഞേ, അവൻ കൊണ്ടുവന്നതാ കുറച്ച് മിഠായിയും സ്പ്രേയും അങ്ങനെ ചില സാധനങ്ങളൊക്കെയാ.
എന്താ ഇത്? എന്തിനാ ഭാർഗവി അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ നാട്ടുകാർക്ക് വീതം വയ്ക്കുന്നേ?
അയ്യോ കുഞ്ഞെന്താ അങ്ങനെ പറയണത്? ഈ വീടും ഞങ്ങളുടെ സ്വന്തം വീടല്ലേ? ഈ വീട്ടിലേക്ക് തരുന്നത് എങ്ങനെ വീതം വെപ്പാവും കുഞ്ഞേ? ബാഗ് പൊട്ടിച്ചപ്പോ ആദ്യം ഞാൻ മാറ്റിയത് ഇവിടത്തേക്കുള്ള വിഹിത.
ആന്റി വിഷമിക്കാതെ, അമ്മ പൊതുവായിട്ട് പറഞ്ഞല്ലേ.
അതെ, മുരളി ഞങ്ങളുടെയും കൂടെ കുട്ടിയാ. ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പോരെ?
ഗൗരി ആകെ ഹാപ്പി ആയിരിക്കുമല്ലേ ആന്റി?
പിന്നെ ഒന്നാമത് ഒരു മുന്നറിയിപ്പ് ഇല്ലാതല്ലേ അവൻ വന്നത്. അതപ്പോ ഇരട്ടി സന്തോഷം പോലെയല്ലേ. പിന്നെ ഗൗരി പറയുന്നത് മുരളി തിരിച്ചു പോകുമ്പോ ഞങ്ങളെ കൊണ്ടുപോകുന്നാ.
ആണോ ആന്റി?
മുൻപ് ഫോൺ ചെയ്തപ്പോ അങ്ങനെയൊക്കെ അവൻ സൂചിപ്പിച്ചായിരുന്നു. ഇന്നിപ്പോ അവൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ തന്നെ അവന്റെ മനസ്സിലെന്നാ ഗൗരി ഊഹിക്കുന്നത്.
അത് കൊള്ളാലോ ഭാർഗവി.
അതെ കുഞ്ഞെ, ഒരു നല്ല കമ്പനിയിലാണല്ലോ അവന് ജോലി. അപ്പോ കുടുംബത്തിന് താമസം കിട്ടുന്ന ഗൗരി പറയുന്നേ. ആദ്യം ബുദ്ധിമുട്ടാണെങ്കിലും ഒരുമിച്ച് കഴിയണം തന്നെയാ എൻ്റെ മോഹം. ദുബായി പോവാനുള്ള ആഗ്രഹം കൊണ്ടല്ല, ശിഷ്ടകാലം ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാ.
നല്ല തീരുമാനോ ഭാർഗവി, അങ്ങനെ തന്നെ വേണം. പിന്നെ പുറം ലോകമൊക്കെ കണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നത് മനസ്സൊന്നുകൂടി വിശാലമാക്കുകയും ചെയ്യും.
അതെ ആന്റി, ആന്റിയും ഗൗരിയൊക്കെ പോയിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ.
പാസ്പോർട്ടും വിസയുടെ കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ റെഡിയാക്കണമല്ലോ.
അതെ, ഇപ്പോ അതിനൊന്നും വലിയ താമസമില്ല എന്നാ ഗൗരി പറയണത്. എല്ലാം പെട്ടെന്ന് നടക്കൂത്രേ. ഇനി കുറച്ച് നാള് ഗൾഫില്.
അപ്പം നിങ്ങൾ പോയാ പിന്നെ തിരിച്ചു പോരില്ലേ?
ഗൗരിക്കും കൂടി അവിടെ എന്തേലും ജോലി കിട്ടിയാ അങ്ങനെ ചെയ്യാന്നാ അവള് പറയണത്.
ഓ,
അല്ല, അപ്പൊ ഉമയും ഊർമിളയും കൊണ്ടുപോകുന്നില്ലേ?
ഊർമിളയുടെ കാര്യം ഇനി അവളുടെ ഭർത്താവ് നോക്കട്ടെ. ഉമ്മ പിന്നെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയല്ലേ, പഠിത്തം കഴിഞ്ഞിട്ട് നോക്കാം.
അപ്പം മൊത്തത്തിലൊരു പ്ലാനിങ്ങിൽ എത്തിയിട്ടുണ്ടല്ലേ?
ആ, മുരളി അതൊക്കെ ആലോചിച്ചും കണ്ടും ചെയ്യും. എന്തായാലും നന്ദമോൻ അവിടെ മുരളിയുടെ കൂടെ ഉണ്ട്. അടുത്തിനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നന്ദമോനോട് സംസാരിക്കുമായിരിക്കും.
ഒറ്റ വർഷം കൊണ്ട് എത്ര മാറ്റമാടാ നമ്മുടെ നാട്ടില്.
കുറേ കാലത്തിന് ശേഷം ദാ ഇന്നാ എനിക്ക് ആ പഴയ ശക്തിയും സന്തോഷമൊക്കെ തിരിച്ചു കിട്ടിയത്. മുമ്പ് എത്ര വലിയ പ്രശ്നവും നിസ്സാരമായിട്ടേ തോന്നിയിട്ടുള്ളൂ. കാരണം അത് പരിഹരിക്കാനും ധൈര്യം തരാനും പിടിച്ചിർത്താനൊക്കെ നീ ഉണ്ടായിരുന്നു. ആ ധൈര്യം കുറച്ചു നാളായിട്ട് നഷ്ടപ്പെട്ടു പോയി. നിന്നെ കാണുമ്പോൾ ഞാൻ ആ പഴയ നന്ദനാവുക.
എന്റെ കാര്യം അങ്ങനെയായിരുന്നടാ. ഈ എല്ലാം കിട്ടുന്ന നാട്ടിൽ എനിക്ക് കിട്ടാത്ത ഒരേ ഒരു കാര്യം നിന്റെ സൗഹൃദം മാത്രമായിരുന്നു. അതൊക്കെ പോട്ടെ, നീ വിശേഷങ്ങൾ പറ.
എടാ, വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താടാ
നിനക്ക് വിഷമം തോന്നരുത്.
വിഷമോ?
അല്ല, സത്യത്തിൽ ഞാൻ കുറേ നേരമായിട്ട് ആലോചിക്കായിരുന്നു, നിന്നോടത് ചോദിക്കണോ, ചോദിക്കണമെങ്കിൽ തന്നെ എങ്ങനെ ചോദിക്കണമെന്നൊക്കെ.
നമുക്കിടയിൽ എന്തിനാടാ ഫോർമാലിറ്റി? നീ കാര്യം പറ.
എടാ, എനിക്കവിടെ ഒരു ജോലി വാങ്ങിത്തരുമോ? ജോലിയില്ലാതെ ആകെ മരവിച്ച അവസ്ഥയല്ല ഞാനിപ്പോ. അരുന്ധതി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കമ്പനിയിലായിരുന്നല്ലോ എനിക്ക് ജോലി. അവിടെ നടന്ന സംഭവമൊക്കെ ഞാൻ നിന്നെ അറിയിച്ചിട്ടുണ്ടല്ലോ. ഇപ്പം ഞാൻ ചില ജോലികളൊക്കെ അന്വേഷിച്ചിരുന്നു, പക്ഷേ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. Devi MLA ആയതിനു ശേഷം ചില കമ്പനികളിൽ ജോലി കിട്ടാൻ ചില ചാൻസൊക്കെ ഉണ്ട്. പക്ഷേ അത് MLAയുടെ നിന്ന് തിരിച്ചെന്തെങ്കിലും സൗജന്യങ്ങളോ സഹായമൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും. ചിലർ ഇങ്ങോട്ട് തന്നെ ജോലി ഓഫർ തന്നിട്ടുണ്ട്. പക്ഷേ ആ ഓഫർ സ്വീകരിച്ചാൽ ഭാവിയിൽ ദേവിക്ക് വലിയ കുഴപ്പങ്ങളുണ്ടാവും.
ആ, ഇതൊക്കെ കൊണ്ട് ഞാൻ മനസ്സിൽ തീരുമാനമെടുത്തിരിക്കുകയായിരുന്നു. നീ അവധിക്ക് വരുമ്പോ നിന്നോട് പറഞ്ഞ് എനിക്ക് ഗൾഫിലൊരു ജോലി ഒപ്പിക്കാന്ന്. എന്താടാ നീയൊന്നും പറയാത്തെ? എടാ, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, സോറി.
നന്ദാ,
ആ, നിന്നെ കണ്ടപ്പോഴുള്ള സന്തോഷത്തില് എനിക്കല്പം ആവേശം കൂടിപ്പോയി. എടാ, അവിടെ ഒരു ജോലി കിട്ടാനുള്ള വിഷമമൊക്കെ എനിക്കറിയാം. സോറി, ഞാൻ ചോദിച്ചിട്ടില്ല. നീ അത് മറന്നുകളാ. എടാ, നീ എനിക്ക് വേണ്ടി റിസ്ക് ഒന്നും എടുക്കണ്ട.
എടാ, എൻ്റെ ജീവിതം തന്നെ ഇപ്പൊ വലിയ റിസ്കിലാ. വീട്ടില് അമ്മയും ഗൗരിയും ഒന്നും അറിഞ്ഞിട്ടില്ല.
എന്താടാ
എടാ, എൻ്റെ ജോലി പോയി, എനിക്കിപ്പോ തിരിച്ചു പോകാൻ പറ്റില്ല.
മുരളി?
അതേടാ, അവധിക്കായിട്ടല്ല, എന്നേക്കുമായിട്ടാണ് ഞാൻ മടങ്ങിയെത്തിയിരിക്കുന്നത്. ഗൾഫുകാരനായ മകൻ അവധിക്ക് വന്നതിൻ്റെ സന്തോഷത്തിലാ അമ്മ. ഗൗരി ഭർത്താവിനൊപ്പം ദുബായിലേക്ക് പോകുന്നതിൻ്റെ ആവശ്യത്തിലും. എൻ്റെ മനസ്സിപ്പോ സത്യത്തിൽ മരുഭൂമി പോലെയാ, തണലൊന്നുമില്ല, അറ്റം കാണാത്ത ശൂന്യത പോലെ. മരുഭൂമിയിൽ ഇടയ്ക്ക് കാണുന്ന മരുപ്പച്ചയുണ്ടല്ലോ, ഇവിടെ എനിക്ക് ആ മരുപ്പച്ച നീയാ. എൻ്റെ ദുഃഖങ്ങളൊക്കെ എന്നെ ഇറക്കി വെച്ച് എനിക്ക് സമാധാനിക്കാൻ നീയേ ഉള്ളൂ.
എന്താടാ കാര്യം? എങ്ങനെ ജോലി പോയേ?
അവിടെ ചെന്നത് മുതൽ ഓരോ പ്രശ്നങ്ങളായിരുന്നടാ. സ്പോൺസർ കുഴപ്പക്കാരനായിരുന്നു. അയാൾക്കവിടെ കുറെ കേസൊക്കെ ഉണ്ടായിരുന്നു. അയാൾ തന്ന വിസയൊന്നും കറക്റ്റായിരുന്നില്ല. എനിക്കും കുറച്ചു കാലം അവിടെ ജയിലിലൊക്കെ കിടക്കേണ്ടി വന്നു.
ജയിലിലോ?
ഞാൻ അമ്മയും ഗൗരിയും നിന്നെയൊക്കെ വിളിക്കുമ്പോൾ ഞാൻ മനസ്സിൽ കരഞ്ഞിട്ടാ ചിരിച്ച് സംസാരിക്കുന്നേ. എല്ലാം അവസാനിച്ചതാ. ജീവിതം ഇനി ഒന്നേന്നേ തുടങ്ങണം.